റാപ്പർ വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സുരേഷ് ഗോപിയെയും അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ സജീവമായിട്ട് നിലനിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കഴുത്തിലും പുലിപ്പല്ല് കെട്ടിയൊരു മാലയുണ്ട്. ഇപ്പോൾ ഒരു പരാതി പോലും DGPക്ക് ഒരാൾ നൽകുകയുണ്ടായി. എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഇന്ത്യയിലെ നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്, തുല്യതയാണ്. അത് കേന്ദ്രമന്ത്രിയായാലും ശരി, ഇവിടെ താഴെയുള്ള സാധാരണക്കാരനായാലും, ഇപ്പോൾ റാപ്പർ വേടൻ എന്ന് പറയുന്ന പ്രശസ്തനായി തീർന്ന റാപ്പർ വേടനായാലും, അപ്പം ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവവികാസങ്ങളെല്ലാം നോക്കിക്കാണുമ്പോൾ തീർച്ചയായും രണ്ട് തരം വിവേചനം ഇവിടെ നടക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇത്രയും കാലം സുരേഷ് ഗോപി പരസ്യമായി ഇത്രയും കഴുത്തിൽ രണ്ട് പുലിപ്പല്ലുകളുമായി നടക്കുമ്പോൾ എന്തുകൊണ്ടാണ്
പുലിപ്പല്ലാണോ നമുക്കറിയില്ല, അത് അന്വേഷണം.
ആണെന്നുള്ള രൂപത്തിലാണല്ലോ പരാതി പോയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന സാധനം പുലിപ്പല്ലാണല്ലോ, അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് മാത്രമല്ലേ നോക്കണ്ടുള്ളൂ.
അതെ,
പക്ഷെ അദ്ദേഹത്തിന് ഇതുവരെ പരിശോധന നടത്തിയിട്ടുണ്ടോ? ഇവിടെ എന്താണ് കേസ്? ഈ വേടൻ എന്ന് പറയുന്ന നമ്മൾ റാപ്പർ വേടൻ എന്ന് പറയുന്ന ഈ ആള് ഞാൻ പോലും ഇത്രയും കാലമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു കുറ്റബോധമുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു തീപ്പൊരിയാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. വിവേചനത്തിനെതിരെ, ജാതി വർണ്ണത്തിനെതിരെ, തുല്യനീതിക്ക് വേണ്ടി ഉള്ളൊരു പോരാട്ടമാണ്, അല്ലെങ്കിൽ ആഹ്വാനമാണ്, പ്രചോദനമാണ് വേടൻ്റെ വരികളിലൂടെ എല്ലാം നമുക്ക് മനസ്സിലാവുന്നത്.
വേടന്റെ വരികൾ, വേടന്റെ പാട്ടുകൾ,
അദ്ദേഹം സാമൂഹ്യ നന്മയ്ക്കും തുല്യതയ്ക്കും വേണ്ടിയുള്ള പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ കത്തിപ്പടർത്തിക്കൊണ്ട് മനുഷ്യ മനസ്സിലേക്ക് കൊടുക്കുന്നത്. അതൊരു വിപ്ലവമാണ്. കേരളത്തിൽ, അത് കേരളത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന് ആരാധകരുണ്ട്.
എല്ലാ വിഭാഗത്തു നിന്നും ആളുകൾക്ക് ആരാധകരുണ്ട്.
പക്ഷേ എല്ലാ വിഭാഗത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആരാധകരുണ്ട്. പക്ഷേ എന്നെപ്പോലെയുള്ള ആളുകൾ, എന്നെപ്പോലെ പറഞ്ഞാൽ ഞാനിതെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പോലും ഇപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. അപ്പം ഇപ്പോൾ ഈ അറസ്റ്റിലൂടെ ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ലോകപ്രശസ്തനായി എന്നുള്ളതാണ്. അദ്ദേഹം നേരത്തെ അറിയപ്പെട്ടിരുന്ന മേഖലകളിൽ നിന്ന് മാറി ഇപ്പോൾ കേരളം മുഴുവൻ മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാക്കി മാറ്റാൻ ഈ കേസ് കൊണ്ട് കഴിഞ്ഞു. ആദ്യത്തെ കേസ് എന്താണ്? നമ്മൾ കേസിലേക്ക് പോവാം. സുരേഷ് ഗോപിന്റെ കാര്യം പറയാം. ആദ്യത്തെ കേസ് എന്താ? കഞ്ചാവ് പിടിച്ചു എന്നുള്ളതാണ്. കഞ്ചാവ് പിടിച്ചത് 6 ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്നുള്ളതാണ്.
അളവിൽ കുറവായതുകൊണ്ട്,
അതിൽ കേസ് അപ്പം തന്നെ ആൾജാമ്യത്തിൽ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിടാവുന്ന കേസാണ്.
അളവിൽ കുറവായതുകൊണ്ട്
പിന്നെ നമ്മൾ കേട്ട ആയുധങ്ങളുടെ ശേഖരമുണ്ട് എന്ന് പറയുന്ന വലിയ വാർത്ത എല്ലാ ചാനലുകളും പ്രക്ഷേപണം ചെയ്യും. ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. ആയുധങ്ങൾ ഞാൻ അന്വേഷിച്ചു.
തൃക്കാക്കര ACPയോട് ഞാൻ ചോദിച്ചു, ശ്രീ ബേബിയനോട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ കൈവശം എന്തെങ്കിലും ആയുധങ്ങളുണ്ടോ, തോക്കോ അല്ലെങ്കിൽ വടിവാളോ അതേപോലുള്ള മാരകായുധങ്ങളുണ്ടോ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് സാധാരണ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവുന്ന കൊടുവാള്, കത്തി അങ്ങനെയുള്ള സാധനങ്ങളുള്ളൂ, അത് കേസെടുക്കാൻ പറ്റുന്നതല്ല. ഓരോ കരുതിക്കുട്ടി അദ്ദേഹത്തെ ബോധപൂർവം മോശക്കാരനാക്കാൻ വേണ്ടി ചിത്രീകരിക്കുകയാണ് എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി. മാത്രമല്ല അദ്ദേഹം ഈ 6 ഗ്രാം എടുത്തു എന്ന് പറയുന്ന സാധനത്തിൽ വലിയ കേസൊന്നുമില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞുണ്ടായി. പക്ഷെ വേടന്റെ വരികളിൽ എന്താണ്, അദ്ദേഹം മയക്കുമരുന്നിനെതിരെയാണ് പോരാട്ടം നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള വേടനെ ഈ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
യോജിക്കാൻ പറ്റില്ല, അതൊരു വലിയ തെറ്റാണ്.
പക്ഷേ കഞ്ചാവ് എന്ന് പറയുന്നത് നിയമപ്രകാരം നമുക്കിവിടെ വിൽക്കാൻ പറ്റാത്തത് കൊണ്ടും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് മുതൽ ഒരു മയക്കുമരുന്നിൻ്റെ ഭാഗത്തിൽപ്പെട്ട കേസ് വരുന്നതുകൊണ്ടും നമ്മൾ അംഗീകരിക്കില്ല എന്നുള്ളൂ. പക്ഷെ അത് ശാസ്ത്രീയമായിട്ടും അത് ക്യാൻസറിനടക്കം ഫലപ്രദമായ സൈക്കോ, അതായത് മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ പറ്റുന്ന മരുന്നാണ് എന്ന് കണ്ടെത്തി 7 സ്റ്റേറ്റുകൾ അംഗീകരിച്ചിട്ടുള്ള സാധനമാണ്. അവിടെയും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത് നിയമപരമാണോ അല്ലേന്ന് ഉത്തരാഖണ്ഡിൽ ഉപയോഗിക്കുമ്പോൾ നിയമപരവും കേരളത്തിൽ ഉപയോഗിക്കുമ്പോൾ നിയമവിരുദ്ധമായ ഒരു സാധനമായിട്ടാണ് അറിയപ്പെടുന്നത്.
പക്ഷേ
നേരത്തെ പാശ്ചാത്യർ, അതായത് ബ്രിട്ടീഷുകാർ ചെയ്ത ഏറ്റവും വലിയ ക്രൂരമായ കൃത്യം എന്ന് പറയുന്നത് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഇവിടെ നിരോധിച്ചു, ഇത് മയക്കുമരുന്നാണെന്ന് കൊണ്ടുവന്നു, അവരിവിടുന്ന് കംപ്ലീറ്റ് കടത്തിക്കൊണ്ടുപോയി. അതിൻ്റെ ഓയിലും ഹാഷിഷ് ഓയിലൊക്കെ എടുത്ത് അവർ രാജ്ഞിമാരടക്കം ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിന് കോടാനുകോടി രൂപ വില കിട്ടുന്ന, ക്യാൻസർ അടക്കം മാറ്റാവുന്ന, അതുപോലെ മറ്റു രോഗങ്ങൾ മാറ്റാവുന്ന, തുണികൾ ഉണ്ടാക്കാൻ പറ്റുന്ന, കെട്ടിടങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന, അങ്ങനെ പലതരത്തിലുള്ള ഔഷധ മൂല്യമുള്ള സാധനമാണ്. ഭയങ്കര ശാസ്ത്രീയമായി ഗുണമുള്ള കാര്യമാണെന്ന് ഇപ്പോൾ പല കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷെ അപ്പോൾ തന്നെ വേടൻ അത് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നില്ല. അദ്ദേഹം ഉത്തരാഖണ്ഡ് പോയി ഇത് ഉപയോഗിച്ചാൽ കേസുണ്ടാവും, മധ്യപ്രദേശ് ഉപയോഗിച്ചാൽ കേസുണ്ടാവും. അവിടെയൊക്കെ കഞ്ചാവ് കൃഷി നിയമവിധേയമാണ്. കേരളത്തിൽ നിയമവിധേയമാക്കണമെന്നുള്ള ഇതാണ് മുറവിളിയാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയത്ത് അതിൻ്റെ അകത്ത് ഫ്ലവേഴ്സ് അത് മയക്കുമരുന്ന് തന്നെയാണ്, അത് ഉപയോഗിക്കേണ്ട രീതിയുണ്ട്, അതും നിയമപരമാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഔഷധ മൂല്യമുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വേടൻ പക്ഷേ നേരത്തെ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വായിക്കുമ്പോൾ മയക്കുമരുന്നിനെതിരെ ഭയങ്കര പോരാട്ടം നടത്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത് ചെയ്ത് ശരിയായ കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ല. കേരളത്തിൽ നിയമപരമായ കാര്യങ്ങളിലല്ലേ നമ്മൾ പോകാൻ പറ്റുള്ളൂ.
അതെ,
രണ്ടാമത്തെ കാര്യമാണ് അദ്ദേഹത്തെ അതിൻ്റെ ഇടയിൽ കൂടെ പുലി നഖമെന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത്. അദ്ദേഹം ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേറെ എവിടെ നിന്നോ കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നത് രാജേഷ് കൈമാറി എന്നാണ് പറയുന്നത്.
രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ കൈമാറിയതാണ്.
അവിടെയാണ് ചോദ്യങ്ങൾ വരുന്നത്. സുരേഷ് ഗോപി ഇത് ഉപയോഗിക്കുന്നില്ലേ?
സുരേഷ് ഗോപിയെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്?
മുഹമ്മദ് ഹാഷിം എന്ന് പറഞ്ഞ ഒരാളാണ് കേസ് കൊടുത്തിരിക്കുന്നത് DGPക്ക്.
മുഹമ്മദ് ഹാഷിം എന്ന് പറയുന്ന ആളിപ്പം ഇപ്പം തന്നെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണ്ടേ? ഈ പറയുന്ന വേടന് കിട്ടാത്ത സ്വാതന്ത്ര്യം അല്ലെങ്കിൽ കിട്ടാത്ത നീതി എന്തിനാണ് സുരേഷ് ഗോപിയെയും നീതി ഉണ്ടാക്കുന്നത്?
അല്ല, ഇവിടെ ഒരു ജാതി വിവേചനമുണ്ടെന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ തെറ്റല്ലേ? കാരണം വേടന്റെ മനോഹരമായിട്ടുള്ള വരികൾ, മനോഹരമായിട്ടുള്ള പാട്ട്, ആലാപനമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ വലിയ രീതിയിൽ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വേടൻ ആരാധകരുണ്ട്. അപ്പം അങ്ങനെ ഒരു എന്താണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും ഇടത് പ്രൊഫൈലിൽ നിന്നൊക്കെ ജാതി വിവേചനമാണ് ആ രീതിയിൽ ആണ് പ്രചരിക്കുന്നത്. അത് ശരിയാണോ?
കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടി ഇടതുപക്ഷത്തിന്റെ പാർട്ടിയല്ലേ?
ആ
ആ ഇടതുപക്ഷത്തിന്റെ പാർട്ടി തന്നെ ഇടതുപക്ഷക്കാരനായ എന്ന് പറയുന്ന സാധാ നീതിക്ക് വേണ്ടി പീഡിത ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന വേടനെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന എന്തിനാണ്? ഇവിടെയുള്ള സകലമാന ചാനലുകളും കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? അദ്ദേഹം ആയുധങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നു, അതേപോലെ മയക്കുമരുന്ന് കയ്യിൽ വെച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹം പുലിനഖം ഉപയോഗിക്കുന്ന പറഞ്ഞിട്ടുള്ള പ്രചരണമല്ലേ? അത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം വലിയൊരു കൊലയാളിയെ പോലെയാണ് ചിത്രീകരിക്കുന്നത്.
അതെ
യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്യാണ്. പക്ഷെ ഇതൊക്കെ അദ്ദേഹത്തിന് ഗുണമാണ് ചെയ്തിരിക്കുന്നത്. അറിയപ്പെടാത്ത ആൾക്കാർ പോലും ഇന്ന് വേടന്റെ ആരാധകരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ആരാധകരായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചാനൽ പെട്ടെന്ന് കാട്ടുതീ പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അതിനകത്തെ വരികൾ ഇപ്പൊ സാധാരണക്കാർ പോലും ഉച്ചത്തിൽ പാടി നടക്കുകയാണ്.
അതെ.
അപ്പൊ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന് ഞാൻ സംശയിക്കുകയാണ്. വേടൻ തന്നെ പോലീസും കൂടെ യോജിച്ചിട്ടോ ഇടതുപക്ഷ ഗവൺമെന്റ് യോജിച്ചിട്ടോ ഒരു ഇങ്ങനെ കേസ് ഉണ്ടാക്കി അദ്ദേഹത്തിന് ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ പുലിനഖം, പുലി പല്ല്, അത് ഒറിജിനലാണോ അല്ലേ എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ടോ? അതെങ്ങനെയാ തെളിയുന്നത്? അത് ഫോറൻസിക് ലാബിലേക്ക് അയക്കണം, എന്നിട്ട് മാത്രമേ തെളിയൂ. അത് മാസങ്ങൾ കഴിയുന്ന പ്രോസസ്സാണ്. അതിനു മുമ്പ് അദ്ദേഹത്തിന് ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് പുലിനഖമാണെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് കേസെടുക്കുന്നത്. ആ കേസെടുത്താൽ അത് പുലിനഖമാണോ അല്ലേ എന്നുള്ളത് ശാസ്ത്രീയമായുള്ള റിപ്പോർട്ട് വേണം. പോലെ അവർ കണ്ടിട്ട് ഒറ്റ നോട്ടത്തിൽ പല്ലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ശാസ്ത്രീയമായിട്ട് ഫോറൻസിക് ലാബിൽ പോയി പരിശോധന നടത്തി സർട്ടിഫൈ റിപ്പോർട്ട് വരണം. അതിന് മുമ്പ് അത് ഒറിജിനൽ ആണോ അല്ലേ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ജാമ്യ ഹർജിയിൽ ഗവൺമെന്റ് ഭയങ്കര ശക്തമായി എതിർത്തിട്ടുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എതിർത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒറിജിനൽ ആണോ അല്ലേ എന്ന് അതിൻ്റെ അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ സംഭവത്തിൽ വിവേചനം നടക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് മോഹൻലാലിന് ആനക്കൊമ്പ്. മുമ്പ് ആനക്കൊമ്പ് പിടിച്ചപ്പോൾ അദ്ദേഹം മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തു. മോഹൻലാൽ വലിയ ഗുരുതരമായ കുറ്റമല്ലേ?
അല്ല, പക്ഷെ മോഹൻലാൽ കൃത്യമായ രേഖകൾ കാണിച്ചു എന്നാണ് പറയുന്നത്.
രേഖകൾ കാണിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ളതല്ലാത്തതുകൊണ്ടാണല്ലോ ഹൈക്കോടതിയിൽ അല്ല ആ കേസ് പിന്നീട് തുടരാൻ കാരണം. അതെങ്ങനെ കേസ് തുടരാൻ കാരണം?
കേസ് തുടരാൻ കാരണം അവസാനം കുറ്റപത്രം സമർപ്പിച്ചില്ലേ? ഹൈക്കോടതി അവസാനം സ്റ്റേ ചെയ്തെന്നല്ലേ ഉള്ളൂ. ആ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരു കേസ് ഉണ്ടായിരുന്നില്ലേ? ആ കേസിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ഗുരുതരമായ കുറ്റമല്ലേ? ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്നുള്ള സംഭവം കുറ്റപത്രം സമർപ്പിച്ചിട്ടല്ലേ?
അവസാനം
അതിന്റെ
നിലവിൽ അത് സ്റ്റേ
സ്റ്റേ ചെയ്ത് ഹൈക്കോടതിയല്ലേ?
അതെ
അതിനു മുമ്പ് FIR ഇട്ടില്ലേ? FIR ഇട്ട ഈ കേസില്ലേ? എന്തുകൊണ്ട് മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തില്ല? ഇപ്പൊ മോഹൻലാലിനൊരു നീതി, വേടനൊരു നീതി. വേടന്റെ ഈ പല്ല്, പുലിപ്പല്ല് ഒറിജിനൽ ആണോ അല്ലേ എന്നൊക്കെ തെളിയിക്കാനുള്ള അവസരം അദ്ദേഹം വരാൻ പോണേലുള്ളൂ ശാസ്ത്രീയമായി. അതിനു മുമ്പ് എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഇപ്പം വേടനെ വേട്ടയാടുന്നതിലൂടെ കാണിക്കുന്നത് വിവേചനം തന്നെയാണ്. ഇവിടെ അതേ വിവേചനം തന്നെയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു മൈലേജിനെ കുറിച്ചിട്ട് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഈ ഒറ്റ കേസിലൂടെ അറിയപ്പെടാത്ത വേടൻ കാട്ടുതീ പോലെ പടർന്ന് ഈ ലോകം മുഴുവൻ അറിയപ്പെടാനുള്ള സാഹചര്യമുണ്ടായി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കരുതുന്നത്.
അതെ.
ഈ കേസിൻ്റെ യഥാർത്ഥ വശങ്ങളെക്കുറിച്ച് നമുക്ക് ഈ ശാസ്ത്രീയ റിസൾട്ട് വരാത്തിടത്തോളം കാലം നമുക്ക് ഒറിജിനലാണോ അല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. വേടൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് പറയുന്ന റിപ്പോർട്ടല്ലേ പുറത്ത് വരുന്നത്? എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് പുറത്ത് വിട്ടത്. യഥാർത്ഥത്തിൽ കള്ളമായി എന്നോട് ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. പോലീസ് പുറത്ത് വിടുന്ന കഥകൾ എന്താണെന്നുള്ളത് തുടരും എന്ന് പറയുന്ന സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ എനിക്ക് അനുഭവമുണ്ട് വേടന്റെ കാര്യത്തിലും പോലീസ് പുറത്തുവിടുന്ന കഥകൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുന്ന കഥകൾ സത്യമാണോ അല്ലേ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ തന്നെ കൃത്രിമമാകാം. പല കാര്യങ്ങളും തെളിയിക്കപ്പെടുന്നത് എപ്പോഴാണ്? കോടതിയിൽ വിചാരണ നേരിടുന്ന ഘട്ടത്തിലാണ്. അതിൻ്റെ മാത്രമല്ല ശാസ്ത്രീയമായുള്ള റിപ്പോർട്ട് വരുന്ന ഘട്ടത്തിലാണ്. അല്ലാത്തടത്തോളം വേടൻ കുറ്റക്കാരനാണെന്ന് നമുക്ക് പറയാനൊരിക്കലും ഒരവസരം പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടാണ് ഇവിടുത്തെ പത്ര ദൃശ്യമാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. ഇത് ഞാൻ അനുഭവിച്ചുള്ള ഒരാളാണ്. 34 ദിവസം ജയിലിൽ കിടന്ന് അവസാനം ഹൈക്കോടതി പറയാണ് നന്ദകുമാറിനെതിരെ യാതൊരു തെളിവുമില്ല. ഗവൺമെന്റ് സ്പോൺസേഡ് അറസ്റ്റ് ചെയ്യുന്നു എൻ്റേത്. ഗവൺമെന്റ് പ്ലാൻ ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ എറണാകുളം ACPI Jayakumar അദ്ദേഹം ഒരു പരിശോധന പോലും നടത്തിയിട്ടില്ല. എന്നോട് ചോദ്യം ചോദിക്കൽ പോലും ഉണ്ടായില്ല. വേറെ യാതൊന്നുമില്ല. അറസ്റ്റ് ചെയ്യുക, വീട് റെയ്ഡ് ചെയ്യുക, ഓഫീസ് റെയ്ഡ് ചെയ്യുക, അങ്ങനെ നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പോലീസ്, പിണറായി വിജയൻ്റെ പോലീസ് ഇങ്ങനെ ഒരു കേസ് നടത്തുമ്പോൾ തീർച്ചയായും വിവേചനപരമായിട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും അത് പോസിറ്റീവാണ് അവർക്ക്. വേടൻ ഉറപ്പായിട്ടും മുമ്പത്തെക്കാൾ ശക്തനായി തിരിച്ചു വരും. അത് അദ്ദേഹം അതിശക്തമായി തിരിച്ചടിക്കും. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന് വളർച്ച ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ തന്നെ ആ വീഡിയോയുടെ ചില വരികളാണ് കൊടുത്തത്. മറ്റു അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ ചില വരികൾ കൂടി നമുക്ക് വായനക്കാർക്ക് പ്രേക്ഷകർ കൊടുക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ എന്താണ്, വേടനൊരു നീതി മറ്റുള്ളവർക്ക് മറ്റൊരു നീതി എന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ പിശകുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. സുരേഷ് ഗോപിയുടെ കഴുത്തിലുള്ളത് എന്ത് തന്നെയായാലും അത് പ്ലാസ്റ്റിക് പുലിനഖമാണോ അതോ ഒറിജിനൽ പുലിനഖമാണോ പുലിപ്പല്ലാണോ എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കട്ടെ. കൃത്യമായിട്ടുള്ള അന്വേഷണം അക്കാര്യത്തിൽ വേണമെന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അറസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ വേടനെ അറസ്റ്റ് ചെയ്ത രീതി കൊണ്ട് സുരേഷ് ഗോപി അറസ്റ്റിലായി എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. നടക്കില്ല എന്നുള്ള സാധനം നമുക്കറിയില്ല. പക്ഷെ നീതി കൊണ്ട് തുല്യനീതിയാകുമ്പോൾ സുരേഷ് ഗോപിനെ അറസ്റ്റ് ചെയ്യണം.
തുല്യനീതിയാകുമ്പോൾ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യണം.
പിന്നീട് അത് ടെസ്റ്റിന് അയച്ചിട്ട് പിന്നെ വരുമ്പോഴല്ലേ കാര്യം. ഈ പുലിനകം ഒറിജിനൽ ആണോ അല്ലേന്നൊക്കെ പിന്നെ പരിശോധന വന്ന് സയന്റിഫിക് റിപ്പോർട്ട് വന്നിട്ടല്ലേ നോക്കണ്ടുള്ളൂ. ഈ പറയുന്ന വേടന്റെ കാര്യത്തിൽ ഒരു അങ്ങനെയാണല്ലോ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. സയന്റിഫിക് റിപ്പോർട്ട് വന്നിട്ട് മാത്രമേ ആ വേടനെ തൊടാനുള്ള അധികാരമുള്ളൂ പോലീസ്.
അല്ല, ഈ വേടൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഭയക്കുന്നത്? അതായത് വേടന്റെ പാട്ടുകൾക്ക് വേടൻ വലിയൊരു സെലിബ്രിറ്റി തന്നെയാണ്.
അതായത് കേരളത്തിൽ നടക്കുന്നത് പിണറായിസമാണ്. ശരിക്കും പിണറായിസത്തിന് കീഴിൽ നടക്കുന്നത് പാവപ്പെട്ട നീതിക്ക് വേണ്ടി പോരാടുന്ന ആശാവർക്കന്മാരടക്കമുള്ള നീതി നിഷേധിക്കപ്പെട്ടവർക്കുള്ള ഒരു വേണ്ടിയും കൂടിയുള്ള ഒരു പോരാട്ടമാണ് ശരിക്കും വേടൻ നടത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ പിണറായി വിജയന് ഹാലിളകിയിരിക്കുന്നതിന്റെ ഭാഗമാണ് വേടനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്, വേടനെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കൊടുക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ വേടനെ തൊടാനുള്ള ഒരു തരത്തിലുള്ള കാര്യവും ഞാൻ കാണുന്നില്ല. കാരണം വേടന്റെ കഴുത്തിലുള്ളത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയമായി തെളിയിക്കാത്തടത്തോളം കാലം എങ്ങനെയാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുക? ആദ്യം അറസ്റ്റ് പോകണമെങ്കിൽ അദ്ദേഹം എവിടെയും ഒളിച്ചോടി പോകുന്നില്ലല്ലോ. ശാസ്ത്രീയമായി തെളിയിച്ച സാധനം വന്നതിന് ശേഷം മാത്രമേ അത് ഒറിജിനൽ ആണോ അല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നാളെ പോയി വരുമ്പോൾ നമുക്കറിയാം, മുമ്പ് മയക്കുമരുന്ന് പിടിച്ചാൽ പിന്നീട് കാണുന്നത് മൈദപ്പൊടിയാണ് സാധാരണ കാണുക. അതേപോലെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവാം. അതുകൊണ്ട് വേടനെ ഇന്നത്തെ പിണറായിസത്തിൽ നടക്കുന്നത് എന്താ വെച്ചാൽ പാവപ്പെട്ട പീഡിക്കപ്പെട്ട ആളുകൾക്ക് എതിരെയുള്ള പീഡനമാണ് കേരളത്തിൽ പിണറായിസത്തിൽ നടക്കുന്നത്. ആശാവർക്കന്മാരെ സ്ഥിതി നോക്കിയോട്ടെ, അതേപോലെ സമരം നടത്തുന്നവരെ സ്ഥിതി നോക്കിയോട്ടെ. അതേസമയത്ത് കുത്തക മുതലാളിമാർക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുന്നു. മറുഭാഗത്ത് അദ്ദേഹം പല ഉന്നതമായ സ്ഥാനങ്ങളും കൊടുത്ത് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വലിയ ശമ്പളം കൊടുത്ത് നിർത്തുന്നു. കോടിക്കണക്കിന് ഇപ്പോൾ അഡ്വക്കന്മാർക്ക് കൊടുക്കുന്നു. പിന്നെ അദ്ദേഹം സുഖലോലുപനായിട്ട് വീട് 1 കോടിയും 2 കോടിയും കൊടുത്ത് രണ്ടാമത് റിനോവേഷൻ നടത്തുന്നു, നീന്തൽക്കുളം ഉണ്ടാക്കുന്നു, പശുത്തൊഴുത്തിൽ മ്യൂസിക് അടക്കമുള്ള ഭാഗങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് 10-45 ലക്ഷം രൂപ ചെലവാക്കി അവിടെ ഇതാക്കുന്നു. ഈ വിധത്തിൽ ഒരു രാജാവിനെ പോലെ ഇവിടെ എല്ലാ തരത്തിലും എല്ലാ വിധത്തിലും ജീവിക്കുന്ന പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ് വേടൻ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ?
സകല തീവ്ര ഭരണകൂടങ്ങൾക്കെതിരെയും ഭരണകൂടങ്ങളുടെ ഒരു ഭീകരക്കെതിരെയും വേടൻ കൃത്യമായിട്ട് ആ വരികളിലൂടെ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആ പാട്ട് കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ സമുദായ ഭേദമന്യേ എല്ലാവരും വേടനെ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ്.
മാത്രമല്ല, ഇത് കേൾക്കുമ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ അലർച്ച വരികയാണ്, അത് സഹിക്കാൻ പറ്റുന്നില്ല. വേടന്റെ വരികൾ ഓരോന്നും കത്തിപ്പടർന്ന് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് കുത്തിക്കേറുകയാണ്. ആ കുത്തിക്കേറുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രതികാരദാഹത്തോടെ വേടനോട് ഈ പരിപാടി നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം സംശയമില്ല. പക്ഷെ വേടൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും പതിന്മടങ്ങ് ശക്തിയോട് കൂടിയിട്ട് ഗർജിക്കും. ആ ഗർജനം പല കോട്ടക്കൊത്തളങ്ങളും പൊട്ടിത്തകരും. പിണറായിസം ഇവിടെ അധികാലമൊന്നും വാഴാൻ പോകുന്നില്ല. പിണറായി നടത്തുന്ന കണ്ടില്ലേ, വിഴിഞ്ഞം പോർട്ടിൽ മകളെയും ഭാര്യയെയും കൊച്ചുമകനെയും കൊണ്ടിട്ട് സ്വന്തം അധികാരം, സ്വന്തം രാജാധികാരം പോലെ ആ പരിപാടികളിൽ പോയി ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പം ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ അഴിഞ്ഞാട്ടത്തെ ഒക്കെ പരിഹസിക്കലാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനെതിരെ പോരാടാനുള്ള വരികളാണ് അദ്ദേഹം നടത്തുന്നത്.
എന്തായാലും തുല്യനീതിയുടെ അഗ്നി ആളിക്കത്തുക തന്നെയാണ് വേണ്ടത്. അതിൽ സുരേഷ് ഗോപിയോ വേടനെന്നോ യാതൊരു വ്യത്യാസവുമില്ല.
നമുക്ക് ഒറ്റ വരിയും കൂടെ പറഞ്ഞാൽ സുരേഷ് ഗോപി ഇതേപോലെയാണെങ്കിൽ സുരേഷ് ഗോപിനെ അറസ്റ്റിലായി എന്ന് വേണം നമുക്ക് പറയാം. ശരിക്കും നടക്കില്ല എന്നുള്ളത് വേറെ പ്രശ്നം.